ഒരു കച്ചവടക്കാരൻ സാധനങ്ങളുടെ വില 25% കൂട്ടി പരസ്യപ്പെടുത്തിയ ശേഷം 12% ഡിസ്കൗണ്ട് നൽകി. വിൽപ്പന നടത്തിയാൽ അയാൾക്ക് ലാഭമോ നഷ്ടമോ എത്ര ശതമാനം? അപ്പോൾ കച്ചവടക്കാരൻ ആദ്യം സാധനങ്ങളുടെ വില 25% കൂട്ടുക ചെയ്യണത്, പിന്നെ ഡിസ്കൗണ്ട് അതായത് കുറച്ച് വില 12% കുറച്ച് കാണിക്കുകയാണ് ചെയ്യണത്. ഈ വിൽപ്പന നടന്നാൽ അയാൾക്ക് ലാഭം ആണോ സംഭവിക്കുന്നത്, നഷ്ടമാണോ സംഭവിക്കുന്നത്, അത് എത്ര ശതമാനം എന്നാണ് കാണേണ്ടത്. ഇതിൽ നമുക്ക് സൂത്രവാക്യം X minus Y minus X into Y by 100 എന്നെഴുതാം. ഇത് എക്സ് പോസിറ്റീവാണ്, കാരണം ആദ്യം സാധനങ്ങളുടെ വില കൂട്ടുക ചെയ്യണത്. പിന്നെ വൈ നെഗറ്റീവ് കൊടുക്കണു, കാരണം പിന്നെ 12% എന്ന ഡിസ്കൗണ്ടാണ്, അപ്പോൾ കുറയലാണ്. അടുത്തത് മൈനസ് വരാൻ കാരണം എക്സ് പോസിറ്റീവും വൈ നെഗറ്റീവാണ്. ഇത് ഗുണിക്കുമ്പോൾ എക്സ് പോസിറ്റീവ് നെഗറ്റീവും ഗുണിച്ചാൽ നെഗറ്റീവ് ചിഹ്നം വരും. വില കൊടുക്കുക. എക്സ് എത്രയാണ്? 25 മൈനസ് വൈ 12 മൈനസ് 25 ഇൻറ്റു 12 ബൈ 100. 25 12 കുറച്ചാൽ 13 മൈനസ് 25 ഇൻറ്റു 12 300 ബൈ 100. 13 മൈനസ് ഇത് 300 ബൈ 100 3 വരും. 13 3 കുറച്ചാൽ 10 എന്ന് വരും. അപ്പോൾ 10 എന്ന് പറഞ്ഞാൽ ഇത് പോസിറ്റീവാണ് ഉത്തരം കിട്ടിയത്. പോസിറ്റീവ് ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ലാഭമാണ് ഈ കിട്ടി അയാൾക്ക് സംഭവിക്കുക ലാഭമാണ്. അതെത്രയാണ്? 10%.